എൻ്റെ പേര് അനഘ. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. പി എസ് സി കോച്ചിങ് ക്ലാസ്സുകൾക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നോട്ട്സ് വാങ്ങാൻ പോകണമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവളുടെ വീട്ടിൽ പോകുന്നത്. അവളെനിക്ക് അവളുടെ വീട്ടിലോട്ട് പോകാനുള്ള റൂട്ട് മാപ്പ് അയച്ചു തന്നു. അങ്ങനെ രാവിലെ കുളിച്ചു സുന്ദരിയായി ഒരു സ്കർട്ടും ടോപ്പും ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് എൻ്റെ ഫ്രണ്ടും ബേക്കും എല്ലാം നോക്കി. എനിക്ക് എന്നോട് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം ഏത് ഡ്രസ്സ് ഇട്ടാലും എനിക്ക് നന്നായിട്ട് ചേരുമായിരുന്നു. ഫ്രണ്ട്സ് പറയുമായിരുന്നു എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് എന്നൊക്കെ. എനിക്കത് കണ്ണാടിയിൽ നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ഒരു ഭാഗ്യമായാണ് ഞാൻ പലപ്പോഴും കണ്ടിരുന്നത്. പലരും അസൂയയോടെ എന്നെ നോക്കുന്നതും പറയുന്നതും ഒക്കെ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി ഒരു ചെറിയ റോഡ് വഴി കുറച്ച് നടന്നു. അവിടെ നിന്ന് നടന്ന് വന്നാലേ എനിക്ക് മെയിൻ റോഡിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഞാനങ്ങനെ ഓരോന്നാലോചിച്ച് ആ ചെറിയ റോഡ് വഴി നടന്നുകൊണ്ടിരുന്നു. പരിചയമില്ലാത്ത ആൾക്കാർ മുന്നിലൂടെ വരുന്നുണ്ട്. എപ്പോഴും കാണുന്നത് പോലെ ചിലർ മാന്യമായി നോക്കും, എന്നാൽ ചിലർ പല ഭാഗത്തോട്ടും കുറേ സമയം നോക്കിക്കൊണ്ട് മുന്നിലൂടെ നടന്നു പോകും. എനിക്കെന്നെ നോക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാനതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ഹീലുള്ള ചെരുപ്പാണ് ഇട്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ കാലുകൾ ഉയർന്നിരിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഹീലുള്ള ചെരുപ്പിട്ട് പഠിച്ചത്. ഇപ്പോൾ നന്നായിട്ട് നടക്കാനറിയാം. ഇത് ലോങ് സ്കർട്ടാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ സ്കർട്ടിൻ്റെ തുണി നല്ലതാണ്. നടക്കുമ്പോൾ കാലുകളിലോട്ട് ഒട്ടിപ്പിടിക്കുന്ന തുണിയാണ്. ഇടയ്ക്ക് കാലുകളിലോട്ട് ഒട്ടിപ്പിടിച്ച് അകത്തോട്ടാകുമ്പോൾ ഞാൻ മാറ്റി വിടും. വീണ്ടും പക്ഷേ കുറച്ച് നടക്കുമ്പോൾ വീണ്ടും കാലിൽ ഒട്ടിപ്പിടിക്കും. ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ആൾക്കാർ വരുമ്പോൾ സ്കർട്ട് മാറ്റി വിടുമെങ്കിലും ചിലപ്പോൾ മാറ്റാൻ ടൈം കിട്ടില്ല. അങ്ങനെ ഇരുന്നാൽ കാണുന്ന എല്ലാവരും നോക്കിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഈ സ്കർട്ടിനൊരു കഥയുണ്ട്. തിരക്ക് കുറഞ്ഞ റോഡാണ്, അതാ പേടി. അങ്ങനെ നടന്ന് മെയിൻ റോഡെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു. ഞാൻ ബസ്സിൽ കയറിയിരുന്നു.
എനിക്ക് രണ്ട് ബസ് കയറണം. ഈ ബസ് നിർത്തുന്നിടത്തുനിന്ന് വേറൊരു ബസ്സിൽ കയറിയാലേ അവളുടെ വീട്ടിലെത്തുകയുള്ളൂ. അങ്ങനെ ഞാൻ അവൾ പറഞ്ഞ സ്ഥലത്തിറങ്ങി. തിരക്കുള്ള ഒരു റോഡല്ലായിരുന്നു. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടെയാണ് അങ്ങോട്ട് പോകാനുള്ള ബസ് നിർത്തുന്നത്. എന്നോടൊരാൾ പറഞ്ഞു, അവിടെ പോയി നിന്നാൽ മതി, അങ്ങോട്ട് പോകുന്ന ബസ് അവിടെ നിർത്തും എന്ന്. ഞാൻ വെയിറ്റിംഗ് ഷെഡിൽ പോയി നിന്നു. തിരക്കുള്ള ഒരു റോഡല്ലായിരുന്നു. അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡും ഉണ്ട്. അവിടെയാണ് അങ്ങോട്ട് പോകാനുള്ള ബസ് നിർത്തുന്നതെന്ന് എന്നോടൊരാൾ പറഞ്ഞു. ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിൽ പോയി നിന്നു. അവിടെ ആ സമയം ആരും ഇല്ലായിരുന്നു. ഞാൻ വെയിറ്റിംഗ് ഷെഡിൻ്റെ അകത്ത് കയറി നിന്നു. ഒരു റൂമുള്ള വെയിറ്റിംഗ് ഷെഡായിരുന്നു. ബാക്കിലും സൈഡിലുമൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്നില്ല, ഞാനവിടെ നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു. അയാൾ വെയിറ്റിംഗ് ഷെഡിൽ സൈഡിലുള്ള സീറ്റിൽ ഇരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, ഒരാൾ കൂടെ കൂട്ടിനുണ്ടല്ലോ. അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ അയാൾ എന്നോട് പെട്ടെന്ന് ചോദിച്ചു, നേരത്തെ നിൽക്കുകയാണോ? ഏതെങ്കിലും ബസ് പോയോ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ വന്നതിന് ശേഷം പോയിട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? ഞാൻ സ്ഥലം പറഞ്ഞു. ഒരു നാൽപ്പത് വയസ്സൊക്കെ ഉണ്ടാകും അയാൾക്ക്. ഷർട്ടൊക്കെ ഇൻഷർട്ട് ചെയ്ത് ഒരു I D കാർഡൊക്കെ കഴുത്തിലിട്ടിരുന്നു. കാണുമ്പോൾ ഒരു മാന്യനായി തോന്നിയതുകൊണ്ട് ഞാനും അയാളോട് ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? അയാൾ പറഞ്ഞു, ഞാനിവിടെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. ആണോ? സാറാണോ? അതെ, സാറാണ്. സാറാണെന്ന് കേട്ടപ്പോൾ കുറച്ച് ബഹുമാനം എനിക്ക് തോന്നി. ഞാൻ കുറച്ചുകൂടെ സംസാരിച്ചു. അങ്ങനെ ഇടയ്ക്ക് സംസാരം നിർത്തി. ബസ് വരണമെന്ന് ഞാൻ നോക്കി. അങ്ങനെ കുറേ സമയം ഞാൻ നിന്നു. ഞാൻ ഇടയ്ക്ക് അയാളുടെ മുഖത്തോട്ട് പെട്ടെന്ന് നോക്കിയപ്പോൾ അയാളെൻ്റെ താഴോട്ട് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത് അവിടെ. എനിക്ക് ആദ്യം ഒരു ഡൗട്ടാണ് തോന്നിയത്. എന്നാലും ഞാൻ വീണ്ടും ഒന്നുകൂടെ നോക്കിയപ്പോൾ അയാൾ നോക്കിയിരിക്കുകയാണ്. അയാൾ നോക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ബാക്കിലൊക്കെ ഒരാൾ സൂക്ഷിച്ച് നോക്കി ഇരിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ആദ്യം അതൊരു ഞെട്ടൽ പോലെ തോന്നി. ഞാൻ അങ്ങനെ തന്നെ നിന്ന് ആലോചിച്ചു. ആ ഭാഗം അയാളിപ്പം നോക്കുകയാണ്. ഒരാൾ നോക്കുന്നത് എനിക്കൊരു പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് ചെറുതായി എൻജോയ് ചെയ്തിരുന്നു. എൻ്റെ ചിന്തയിൽ എൻ്റെ ആ ഭാഗങ്ങളെക്കുറിച്ചും അയാൾ നോക്കുന്നതിനെക്കുറിച്ചുമൊക്കെയായിരുന്നു. ആ സമയം ഞാൻ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇടയ്ക്ക് ഞാൻ ബാഗ് തുറന്ന് മൊബൈലെടുത്ത് ടൈം നോക്കുന്നുണ്ടായിരുന്നു. അയാളുടനെ ചോദിച്ചു, കല്യാണം നോക്കി തുടങ്ങിയോ? ഞാൻ പറഞ്ഞു, ഇല്ല. അയാൾ പറഞ്ഞു, നോക്കാനുള്ള സമയമായി. ഞാൻ ചെറുതായിട്ട് ചിരിച്ചു. അങ്ങനെ കുറച്ച് സമയം നിന്നപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴയുടെ ശക്തി ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നല്ല മഴയാണല്ലേ? അതെ, നല്ല മഴ. ഭാഗ്യത്തിന് ഞാൻ കുട എടുത്തു. അയാൾ പറഞ്ഞു, അത് നന്നായി, രാവിലെ മഴയുടെ ലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുടയൊന്നും എടുത്തില്ല. ആ സമയം കൊണ്ട് തന്നെ അപ്പോഴേക്കും മഴ നല്ല ശക്തമായി. ഞാൻ നനയാതിരിക്കാനായി കുറച്ചുകൂടെ അകത്തോട്ട് കയറി നിന്നു. അയാൾ പറഞ്ഞു, ഈ മഴയത്ത് കുടയുണ്ടെങ്കിലും ഡ്രസ്സെല്ലാം നനയുമല്ലോ. ഞാൻ പറഞ്ഞു, അതെ, കുട ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആണുങ്ങളെ പോലെ അല്ലല്ലോ നിങ്ങൾ, നനഞ്ഞാൽ പ്രോബ്ലമാണ്, ഡ്രസ്സെല്ലാം ഒട്ടിപ്പിടിച്ച് എല്ലാം കാണും. ഞാൻ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതും ശരിയാണ്, വീട്ടിലോട്ട് പോകാനാണെങ്കിൽ പ്രോബ്ലം ഇല്ല, ക്ലാസ്സിൽ പോകാനാണെങ്കിൽ അതൊക്കെ ഒരു പ്രോബ്ലമാണ്. അയാൾ പറഞ്ഞു, കാണുന്നവർക്ക് അതൊക്കെ ഒരു ഭംഗിയാണെങ്കിലും അനുഭവിക്കുന്നവർക്ക് അത് കഷ്ടമാണ് അല്ലേ? ഞാൻ പറഞ്ഞു, അതെ. അങ്ങനെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം അയാൾ എൻ്റെ അടുത്തോട്ട് വന്നു. അയാൾ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് അയാളുടെ അയാളുടെ മൊബൈലെടുത്ത് ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് പറഞ്ഞു, ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ സ്റ്റുഡൻസ് അവതരിപ്പിച്ച പ്രോഗ്രാമാണ്. അയാൾ എൻ്റെ അടുത്ത് നിന്ന് മൊബൈലിലത് കാണിച്ചു തന്നു. അത് സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു. ഞാനത് കണ്ടു നിന്നു. കണ്ടു നിൽക്കുന്നതിനിടയിൽ അയാൾ എൻ്റെ ബാക്കിൽ കൈവച്ച് പറഞ്ഞു, ഇത് കഴിഞ്ഞ തവണ നടന്ന പ്രോഗ്രാമാണ്. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാനത് വീണ്ടും കണ്ടുകൊണ്ട് നിന്നു. പുറത്ത് നല്ല ശക്തമായ മഴ. അയാൾ വീഡിയോയിൽ നോക്കി പറഞ്ഞു, ഈ ഡാൻസ് കളിക്കുന്നത് ആരാണെന്നറിയോ? ഞാൻ പറഞ്ഞു, ഇല്ല, ആരാ? അയാൾ പറഞ്ഞു, ഇത്രയും ശ്രദ്ധയില്ലാതെയാണോ കാണുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ബാക്കിൽ അവിടെ അമർത്തി പിടിച്ച് പറഞ്ഞു, അത് ഞാൻ തന്നെയാണ്. പുറത്ത് നല്ല മഴയും എല്ലാമായപ്പോൾ ഞാനും എല്ലാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. വീഡിയോയിൽ സാർ നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, സാർ നന്നായി ഡാൻസ് കളിക്കുമല്ലേ? സാർ പറഞ്ഞു, അതെ, ഞാൻ പഠിച്ചിട്ടുണ്ട്. ഡാൻസ് ഇഷ്ടമായോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും അവിടെ അമർത്തിപ്പിടിച്ചു. സാർ ചോദിച്ചു, ഇഷ്ടമായോ വീഡിയോ? ഞാൻ പറഞ്ഞു, കൊള്ളാം, എല്ലാവരും നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്. സാർ ചോദിച്ചു, വീഡിയോ മാത്രമാണോ ഇഷ്ടപ്പെട്ടത്? ഞാൻ ചെറുതായി ചിരിച്ചു. സാർ പറഞ്ഞു, ദൂരെയുള്ള രണ്ട് സ്ഥലത്തു നിന്നും വന്ന നമ്മൾ ബസ് വരുമ്പോൾ രണ്ട് സ്ഥലത്തോട്ട് പോകും, പിന്നെ ഒരിക്കലും കാണില്ല. അപ്പോൾ പിന്നെ എന്തായാലും പ്രോബ്ലം ഇല്ലല്ലോ. എൻ്റെ മനസ്സിലും അതായിരുന്നു ധൈര്യം. സാർ ഉടനെ പറഞ്ഞു, വേറെ ഒരു ഡാൻസ് പ്രോഗ്രാം കൂടി ഉണ്ട്, നമുക്ക് കുറച്ചുകൂടി അകത്തോട്ട് നിന്ന് അതുകൂടി കാണാം. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് നിന്നു. സാർ ആ ഡാൻസും മൊബൈലിൽ പ്ലേ ചെയ്തു. സാർ പറഞ്ഞു, ഈ മൊബൈൽ നീ കയ്യിൽ വെച്ച് ഇങ്ങോട്ട് നോക്കി നിൽക്ക്. ഞാൻ മൊബൈലും വാങ്ങിച്ചു. ഞങ്ങൾ മുഖാമുഖം നോക്കി നിന്നു. ഇനി നീ ഡാൻസ് കണ്ടോ? അങ്ങനെ ഞാൻ ഡാൻസ് കണ്ടുകൊണ്ട് നിന്നു. മൊബൈലിൽ ഡാൻസ് തീർന്നപ്പോഴും ഞാൻ മൊബൈൽ കൊടുത്തില്ല. വീണ്ടും മൊബൈലിൽ നോക്കിക്കൊണ്ട് നിന്നു. വീണ്ടും ഒരു തവണ കൂടെ ഡാൻസ് ഞാൻ ഫുള്ള് കണ്ടു. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക് ആ ഡാൻസ് പ്രോഗ്രാം. അങ്ങനെ വീണ്ടും കണ്ടുകൊണ്ടിരുന്നപ്പോൾ നല്ല ശക്തമായ മഴയും ഇടിവെട്ടും വന്നു. ആ ശക്തമായ ഇടിവെട്ടും മഴയും കുറേ സമയം ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ മഴ ശാന്തമായി, ഇടിവെട്ടും തീർന്നു. മഴയെല്ലാം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബസ് വന്നാൽ മതി എന്നായിരുന്നു എൻ്റെ ചിന്ത. എന്ത് പറ്റി ഒരു വിഷമം പോലെ? ഞാൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല സർ. സാർ പറഞ്ഞു, ബസ് വരുമ്പോൾ നമ്മൾ പോകും, പിന്നെ ഒരിക്കലും നമ്മളിനി കാണില്ല. നമ്മൾ ഇത്രയും സംസാരിച്ചു എന്ന് പറഞ്ഞ് ഞാൻ തൻ്റെ പുറകെ ഒന്നും വരാനൊന്നും പോകുന്നില്ല. എനിക്കും ഒരു ഫാമിലി ഉള്ളതാ, അതുകൊണ്ട് ഈ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല ഭംഗിയുണ്ട് എല്ലാം. പറഞ്ഞു തീർന്നില്ല, അതിനു മുന്നേ ബസ് വന്നു. ഞാൻ സാറിനോട് ഒന്നും മിണ്ടാതെ ബസ്സിൽ കയറി. ബസ്സിലിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരാളെ പരിചയപ്പെടാൻ എത്ര സമയം വേണം, കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ലൈഫിൽ ഇതൊരു പാഠമായിരിക്കട്ടെ. അങ്ങനെ ചിന്തിച്ചു ഞാൻ ബസ്സിലിരുന്നു. അങ്ങനെ കുറേ ദൂരം വന്നപ്പോൾ സ്ഥലം എത്തി. ഞാൻ ബസ്സിൽ നിന്നിറങ്ങി ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് നടന്നു. ഫ്രണ്ടിൻ്റെ വീടെത്തി. ഫ്രണ്ട് എന്നോട് ചോദിച്ചു, എന്താ ഒരു മ്ലാനത? ഒന്നുമില്ലടി, യാത്രയല്ലേ, അതിൻ്റെ ക്ഷീണോ. അവൾ പറഞ്ഞു, എപ്പോഴും കാണുന്നത് പോലെ അല്ല നീ ഇന്ന്. ആ ഒരു സ്മാർട്ട്നെസ് ഒക്കെ എവിടെ പോയി? നിന്റെ ഈ പകുതി അടഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നു അത്.
എന്തായാലും ഇപ്പോൾ പതിനൊന്ന് മണിയായി. ഞാൻ നിന്നെ ഇന്ന് വൈകുന്നേരമേ വിടുകയുള്ളൂ. ഇങ്ങോട്ട് വാടി, ഒരു മിനിറ്റിൻ്റെ റൂമിലോട്ടൊന്ന് പോയിട്ട് വരാം. ഞങ്ങൾ റൂമിലെത്തി. നീ എന്തിനാ വാതിലടയ്ക്കുന്നേ? അതൊക്കെ ഉണ്ട്, അകത്തോട്ട് നിൽക്ക്. നല്ല സ്കർട്ടാണല്ലോടി, നല്ല രസമുണ്ട് നിന്നെ കാണാൻ. ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുക. അവൾ എന്നെ കെട്ടിപ്പിടിച്ചു, കുറേ കിസ് തന്നു. ഇടി പതുക്കെ കെട്ടിപ്പിടിക്കേ, എന്തിനാ ഇത്ര ബലം? സോറിടി, നിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. എത്ര ദിവസമായി നമ്മൾ ഒരുമിച്ചൊന്ന് റൂമിലിരുന്നിട്ട്. നമ്മുടെ ഹോസ്റ്റൽ ലൈഫെല്ലാം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. അങ്ങനെ ഞാനും ഫ്രണ്ടും ഫുഡ് കഴിച്ചു, കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്നു. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് പോയി. ഈ കഥയുടെ ബാക്കി ഉടനെ വരുന്നതാണ്, എല്ലാവരും മറക്കാതെ കേൾക്കുക. പിന്നെ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൂടെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്താലേ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാവുകയുള്ളൂ. എനിക്കത് അറിയാൻ വേണ്ടിയിട്ട് കൂടെയാണ്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ഹൈപ്പും ചെയ്യണം.